നമുക്ക് കുറച്ച് കുഞ്ഞൻ പരിപ്പുവടകൾ ഉണ്ടാക്കിയാലോ. അതിനായി വടപ്പരിപ്പ് കുതിർക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4 മണിക്കൂറോളം ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായി കഴുകിയെടുത്ത് അതിൽ നിന്ന് ഒരു പിടി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് ലാസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്തേക്ക് 2 സവാള എടുത്ത് കുറച്ച് ജിഞ്ചറും കൂടെ എടുത്ത് നന്നായി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക്, നീളം പച്ചമുളക് ചെറുതായി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇവിടെ പിള്ളേർക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യുവാണ്. ഇത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഈ കുതിർത്ത് വെച്ചേക്കുന്ന വടപ്പരിപ്പ് ചെറിയ ചെറിയ ബാച്ചുകളായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് അരച്ചെടുക്കേണ്ട. നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കേണ്ടതാണ്. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പും കുറച്ച് കായപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആ സമയത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് എടുക്കണം. എന്നിട്ട് നമ്മുടെ ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്ത് നമ്മുടെ കൈയുടെ വെള്ളയിൽ വെച്ചൊന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ അതൊരു വടപ്പരിപ്പിൻ്റെ ഷേപ്പിലേക്ക് വരും. സോറി, പരിപ്പുവടയുടെ ഷേപ്പിലേക്ക് വരും. എന്നിട്ട് നമ്മൾ എണ്ണയിലിട്ട് ചെറിയ തീയിലിട്ട് വേണം, സിമ്മിലിട്ട് വേണം ആക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വേകത്തില്ല, പുറം മാത്രം വേവും. അപ്പം തിളച്ച് വരണ എണ്ണയിലിട്ടതിന് ശേഷം സിമ്മിലേക്കിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി പരിപ്പുവട റെഡിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റിയാണ് പരിപ്പുവട. ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഒന്ന് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിതൊന്ന് കട്ടൻ ചായയും കൂട്ടി കഴിച്ചിട്ട് വരാം. അപ്പോൾ ബായ്.